പ്രിയപ്പെട്ടവരെ, CHOTHY നക്ഷത്രക്കാരുടെ 2025-26 കാലഘട്ടത്തിലെ പൊതുഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളുടെ കുടുംബസ്ഥിതി, ധനസ്ഥിതി, ആരോഗ്യസ്ഥിതി, തൊഴിൽ സ്ഥിതി എല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. ഇതിലെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറഞ്ഞു വരാനുമുള്ള പരിഹാരങ്ങളും ഞാൻ പറഞ്ഞുതരാം. 17/8/2025 തൊട്ട് 16/8/2026 വരെയുള്ള കാലഘട്ടത്തിലുള്ള പൊതുഫലങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് ഈ ചിങ്ങമാസം മുതൽ കർക്കടക മാസം വരെയുള്ള കാലഘട്ടത്തിൽ എങ്ങനെയാണ് എന്നുള്ളതാണ്. ജ്യോതിഷത്തിൽ വിശ്വാസമുള്ള നിങ്ങൾ ഓരോരുത്തർക്കും ഇത് വളരെയധികം പ്രയോജനം നൽകുന്ന വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് വളരെയധികം നേട്ടമായിരിക്കും സമ്മാനിക്കുക. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കാര്യങ്ങൾ, ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾ, മോട്ടിവേഷൻ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ നിത്യവും രാവിലെ ലഭ്യമാകുവാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുമുള്ള നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് വഴിക്ക് ചാനലിൽ ജോയിൻ ചെയ്യുക. ഇപ്പോൾ ജോയിൻ ചെയ്യുന്നവർക്ക് നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി അർച്ചനകൾ നടത്തി കിട്ടുന്നതാണ്. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കുറച്ച് ഗുണപ്രദമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന വിശേഷാലായിട്ടുള്ള പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ പങ്കുകൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇനി മുതൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ കീഴെയെല്ലാം നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മാത്രം മതിയാകും. അതിനായിട്ട് ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുവാനും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് റെക്കമെൻഡേഷനായിട്ടും നോട്ടിഫിക്കേഷനുമായിട്ട് യൂട്യൂബ് അറിയിപ്പ് നൽകുന്നത്. അതും പ്രയോജനപ്പെടുത്തുക. കൊല്ലവർഷം 1200 കർക്കിടക മാസം 31-ാം തീയതി രാത്രി 1:52 Karthika നക്ഷത്രം 4-ാം പാദത്തിൽ ഇടവക്കൂറിൽ ചിങ്ങരവി സംക്രമം നടക്കുകയാണ്. ഈ സംക്രമം CHOTHY നക്ഷത്രക്കാർക്ക് എപ്രകാരമാണെന്ന് നമുക്ക് വ്യക്തമായിട്ട് പരിശോധിക്കാം. ആദ്യം ഇവരുടെ തൊഴിൽ സ്ഥിതിയിലേക്ക് വരാം. തൊഴിൽ പൊതുവെ ഗുണകരമായിട്ടാണ് കാണപ്പെടുന്നത്. ദീർഘകാലമായിട്ട് ഒരു തൊഴിൽ ആഗ്രഹിച്ച് നടക്കുന്നവർക്ക് പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് ചില സമ്മർദ്ദാനുഭവങ്ങൾ ഉണ്ടായി വരാം. എന്ന് കണ്ട് തൊഴിൽ ഉപേക്ഷിച്ച് പോകാനോ മറ്റോ പാടുള്ളതല്ല. സമ്മർദ്ദത്തിന്റെ കാരണത്തെ അന്വേഷിച്ച് അത് പരിഹരിക്കുകയാണ് വേണ്ടത്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്.
പുതിയ ബിസിനസ്സിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ ബിസിനസ് തകർച്ചയിലായി പോയ വ്യക്തികൾ ഇനി പുതിയ ലോണുകൾ എടുത്തോ കടം മേടിച്ചോ ആ ബിസിനസ് വിപുലീകരിക്കാൻ അമിതമായിട്ടുള്ള ശ്രദ്ധ കൊടുക്കുന്നത് ചിലപ്പോൾ നിങ്ങളെ കൂടുതൽ നഷ്ടത്തിലേക്ക് കലാശിക്കാം. അതുകൊണ്ട് തന്നെ വളരെ കടത്തിലായിപ്പോയ കച്ചവടക്കാർ അതൊന്ന് മാറ്റി പരീക്ഷിക്കുന്നതായിരിക്കും നല്ലത്. ഒന്നുകിൽ അത് സ്റ്റോപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ ഒരു ബിസിനസ്സിലൂടെ നഷ്ടപ്പെട്ടു പോയ പണത്തെ തിരിച്ചു പിടിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആവശ്യമില്ലാത്ത ചില തൊഴിലുകൾ സ്വന്തം തൊഴിലിനോട് കൂട്ടിച്ചേർത്ത് അമിത ഭാരം തലയ്ക്ക് പിടിപ്പിച്ച് മാനസിക സമ്മർദ്ദത്തിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരിൽ നിന്ന് ശകാരം കിട്ടും എന്നുള്ളതിനെ ഭയന്ന് തൊഴിലിൽ നിന്ന് വിട്ടുമാറി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മുടെ കർമ്മത്തെ ഉറച്ചു വിശ്വസിക്കുകയും അതിനുവേണ്ടി മാക്സിമം നമ്മുടെ കൈവശമുള്ള കഴിവ് പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഈ വർഷം തൊഴിൽ മേഖലയിൽ നിന്ന് നല്ല നേട്ടത്തെ കൊയ്യാമെന്നുള്ളതിൽ സംശയമില്ല. ധനസ്ഥിതിയുമായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ നഷ്ടപ്പെടുത്തിയ ധനം തിരിച്ചു പിടിക്കാനുള്ള ചില അവസരങ്ങളുണ്ട്. എന്നാൽ ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെടുത്തിയൊക്കെ ഉള്ള അമിതമായ എടുത്തുചാട്ടമൊക്കെ ചിലപ്പോൾ നമുക്ക് നഷ്ടത്തെ ആയിരിക്കും കൊണ്ടുവരുന്നത്. പ്രത്യേകിച്ച് മത്സരബുദ്ധിയോടുകൂടിയുള്ള എങ്ങനെയും ധനം സമ്പാദിക്കാമെന്നുള്ള മോഹത്തോടു കൂടിയുള്ള എടുത്തുചാട്ടങ്ങളൊക്കെ നമ്മളെ ആപത്തിൽ കൊണ്ടുവന്ന് ചാടിക്കുമെന്നുള്ളത് ശ്രദ്ധിക്കുക. എന്നാൽ തൊഴിൽപരമായിട്ടുള്ള പുരോഗതിയിലൂടെ ധനലാഭം ഉണ്ടാകാം. അതുപോലെ തന്നെ ബിസിനസ് ചെയ്ത് നല്ല ധനം സമ്പാദിക്കാനൊക്കെയുള്ള യോഗമുണ്ട്. മാത്രമല്ല പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരാനും സ്വർണം പണയം വെച്ചത് തിരികെ എടുക്കാനുള്ള അവസ്ഥ വന്നു കൂടുന്നതാണ്. കുടുംബസ്ഥിതിയായിട്ട് ബന്ധപ്പെടുത്തി നോക്കുമ്പോൾ കുടുംബത്തിലെ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളുടെ മേൽ തർക്കമുണ്ടായി വരും. അകന്നിരുന്ന ബന്ധുക്കളുമായിട്ട് അടുക്കാനുള്ള യോഗമുണ്ട്. കുടുംബത്തിനകത്ത് മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യത കാണുന്നുണ്ട്. വയസ്സായ ചില വ്യക്തികൾക്ക് രോഗം കലശലാകാൻ ഉള്ള അവസരം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ കുറച്ചുകൂടി ശ്രദ്ധ കൊടുക്കണം. ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി കുറച്ചുകൂടി ശ്രദ്ധ വയ്ക്കേണ്ടുന്ന കാലയളവാണ്. നീർവീഴ്ച മുതലായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. വയറിനെ സംബന്ധിച്ചിടത്തോളം ചില രോഗങ്ങൾ മൂർച്ഛിച്ച് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തുക. അർശസ് മുതലായ രോഗങ്ങളുള്ളവർക്ക് ഓപ്പറേഷനൊക്കെ വേണ്ടി വരുന്ന ഒരു കാലയളവായിരിക്കും ഇത്. ജലജന്യമായിട്ടുള്ള അസുഖങ്ങൾ, അലർജി അസുഖങ്ങൾ മുതലായ ഉള്ളവർക്ക് പുതിയ ചികിത്സാ പദ്ധതിയിലൂടെ കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള അവസ്ഥ കൈവരിക്കാൻ കഴിയുന്നതാണ്. നമുക്കിനി ഓരോ മാസത്തെയും പ്രധാന സംഭവങ്ങളിലേക്ക് വരാം. ചിങ്ങമാസത്തിൽ ഉത്തരവാദിത്വത്തോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്ന് പ്രശംസയും ധനലാഭവും ഉണ്ടായി വരുന്നതാണ്. ആരോഗ്യ വർധനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. കല്യാണം ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. തിരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. ധനം കടം കൊടുത്ത് ചില പ്രയാസങ്ങളിൽ ചെന്നുപെടാൻ സാധ്യതയുണ്ട്. ദീർഘദൂരത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം വന്നു കിട്ടുന്നതാണ്. കന്നിമാസത്തിൽ പ്രമാണാദി കാര്യങ്ങൾ എഴുതാനൊക്കെയുള്ള അവസരം വരുന്നതാണ്. വസ്തു വാങ്ങാനോ വിൽക്കാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ചില നീക്കുപോക്കുകൾ ഉണ്ടാകുന്നതാണ്. വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് യാത്ര പോകാനുള്ള അവസരം മുന്നിൽ തെളിയുന്നതാണ്. സാഹിത്യം, സിനിമ മുതലായ മേഖലയിൽ ശോഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് തങ്ങളുടെ ശ്രമഫലമായിട്ട് നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. തീപ്പൊള്ളലിന് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ വീട്ടമ്മമാർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിൽ മാസാവസാന കാലഘട്ടത്തിൽ ചില പാളിച്ചകൾ ഉണ്ടായി വരാം എന്നുള്ളത് കൊണ്ട് തന്നെ കഴിയുന്ന പ്രവൃത്തികൾ മാത്രം ഏറ്റെടുത്ത് വിജയിപ്പിക്കാൻ ശ്രമിക്കേണ്ടതാണ്. തുലാമാസത്തിൽ മത്സര പരീക്ഷകളിൽ വിജയമുണ്ടായി വരുന്നതാണ്. പുതിയ വീട് വയ്ക്കാനോ ഉള്ള വീട് പുതുക്കി പണിയാനോ ഉള്ള അവസരമുണ്ടായി വരുന്നതാണ്. ധനലാഭത്തെ മുന്നിൽ കണ്ടുകൊണ്ട് അത്യാർത്തിയോടുകൂടി പരിചിതമല്ലാത്ത തൊഴിൽ മേഖലയിലോ പ്രോഗ്രാമുകളിലോ പണം നിക്ഷേപിക്കുന്നത് പലപ്പോഴും ധനത്തെ നഷ്ടപ്പെടുത്താൻ കാരണമാകും. വ്യക്തിബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ കഴിയുന്നതാണ്. പൊതുരംഗത്ത് ശോഭിക്കാൻ കഴിയുന്നതാണ്. വൃശ്ചിക മാസത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പരീക്ഷാ കാര്യങ്ങളിൽ കുറച്ച് ഭയമുണ്ടായി വരുന്നതാണ്. അത് ആത്മവിശ്വാസത്തെ കുറയ്ക്കുന്ന തലത്തിലും വന്നു ചേരാം. പുതിയ പ്രവർത്തന മേഖലകൾ കണ്ടെത്തുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള മത്സരങ്ങൾ ഇക്കാലയളവിൽ ഉടലെടുക്കുന്നതാണ്. പ്രസിദ്ധീകരണങ്ങൾ, സിനിമ, സാഹിത്യം മുതലായ മേഖലയിൽ വിരാജിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. ആരോപണങ്ങൾ ഉണ്ടായി വരുമെങ്കിലും അതിൽ നിന്ന് കരകയറാനുള്ള മാർഗം അവലംബിക്കുന്നതാണ്. ധനുമാസത്തിൽ പുതിയ ജോലിയിൽ നിന്ന് നേട്ടമുണ്ടാകുന്നതാണ്. വിദേശത്തേക്ക് പോകാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. എല്ലുകളെ പല്ലുകളെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് കാരണമുണ്ട്. വ്യക്തിത്വ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ചില പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ്. പുതിയ വ്യവസായം ആരംഭിക്കുന്നതിനുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിക്കും. മകരമാസത്തിൽ ദീർഘകാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നടപ്പിൽ വരുത്താൻ കഴിയുന്നതാണ്. കണ്ണുകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടായി വരാൻ സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങളിൽ പുതിയ മാനങ്ങൾ കൈവരുന്നതാണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു മത്സരം ഉടലെടുക്കുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട പരീക്ഷകളിൽ വിജയിക്കാൻ കഴിയുന്നതാണ്. കുംഭമാസത്തിൽ പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരമുണ്ട്. ത്വക്കിനെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് പുതിയ ചികിത്സയിലൂടെ പരിഹാരം കണ്ടെത്താൻ കഴിയും. പുഴയുടെയും കടലിന്റെയൊക്കെ പരിസരത്ത് പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ജലാശയങ്ങൾ നിമിത്തം ചില അപകടങ്ങൾക്ക് കൂടുതൽ കാരണമുള്ള കാലയളവാണ്. അതുകൊണ്ട് തന്നെ ജലസമ്പർക്കമുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതാണ്. മീനമാസത്തിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ ഭംഗിയാവണ്ണം പൂർത്തിയാക്കാൻ കഴിയുന്നതാണ്. സ്ഥലം മേടിക്കുവാനും വീട് വയ്ക്കുവാനും ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. കുടുംബ ഷെയർ ഭാഗം വയ്ക്കാനുള്ള അവസരവും വന്നു ചേരുന്നതാണ്. അമിതമായ ദേഷ്യം ഈ സമയത്ത് കുടുംബ ബന്ധത്തിൽ ചില വിള്ളലുകൾ വീഴ്ത്താൻ കാരണമാകുന്നതാണ്. മേടമാസത്തിൽ വിദ്യാർത്ഥികൾക്ക് പഠന മികവിനുള്ള അവാർഡുകളും മറ്റും ലഭ്യമാകുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. പല്ലുകളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഈ ഒരു കാലയളവിൽ ഉടലെടുത്തേക്കാം. പഴയ ആചാരങ്ങൾ ഭംഗിയാവണ്ണം നിർവഹിക്കാനും സംരക്ഷിച്ചു പോകാനുമുള്ള അവസരം കിട്ടുന്നതാണ്. കൂട്ടുകാരൻ്റെയോ ബന്ധുവിൻ്റെയോ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളിൽ പങ്കെടുക്കാൻ അവസരം കിട്ടുന്നതാണ്. ഇടവമാസത്തിൽ കാൽമുട്ടുകളുമായി ബന്ധപ്പെട്ട ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുന്നതാണ്. വസ്ത്രം, ആഭരണം മുതലായവ ലഭ്യമാകുന്നതാണ്. സ്വതസിദ്ധമായിട്ടുള്ള ഹാസ്യപ്രകടനത്തിലൂടെ മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതാണ്. നെഞ്ചുമായി ബന്ധപ്പെട്ട രോഗങ്ങളുള്ളവർ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ടതാണ്. ദീർഘകാല വരുമാനത്തിന് വേണ്ടിയിട്ടുള്ള പുതിയ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതാണ്. മിഥുനമാസത്തിൽ കാര്യമില്ലാത്ത വിഷയത്തിൽ കയറി തലയിട്ട് മനസമാധാനം കെടുത്തുന്നതാണ്. ആരോപണങ്ങളെ പ്രത്യാരോപണങ്ങൾ കൊണ്ട് നേരിടുന്നതാണ്. കൃഷിയിൽ നിന്ന് മെച്ചം കൈവരിക്കാൻ പറ്റുന്നതാണ്. ആഡംബര വസ്തുക്കൾ അനാവശ്യമായിട്ട് വാങ്ങി ചിലവ് വർദ്ധിപ്പിക്കുന്നതാണ്. സർക്കാർ മേഖലയിൽ നിന്ന് ഗുണകരമായിട്ടുള്ള ചില അറിയിപ്പുകൾ വന്നു ചേരുന്നതാണ്. കർക്കിടക മാസത്തിൽ പുതിയ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരമുണ്ട്. വ്യക്തിത്വ വികാസത്തിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കും. പുതിയ സംരംഭങ്ങളിൽ നിന്ന് ചെറിയ ചില താൽക്കാലികമായ തിരിച്ചടികൾ ഉണ്ടായി വരുന്നതാണ്. പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില പദ്ധതികളിൽ പങ്കുകൊള്ളാനും കഴിയുന്നതാണ്. 2025-26 കാലഘട്ടത്തിലെ CHOTHY നക്ഷത്രക്കാരുടെ ഒരു പൊതുഫലമാണ് ഇവിടെ പറഞ്ഞത്. ഇനി ഇതിൻ്റെ ഗുണങ്ങൾ വർദ്ധിച്ചു വരാനും ദോഷങ്ങൾ കുറച്ചു കൊണ്ടുവരാനുള്ള കുറച്ച് പരിഹാര നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. ശിവക്ഷേത്രത്തിൽ മാസപ്പിറന്നാൾ തോറും ജലധാര, പിൻവിളക്ക് ഇവ കഴിപ്പിക്കുകയും പ്രദോഷ ദിവസം എരിക്കും പൂവ് കൊണ്ട് അർച്ചന കഴിപ്പിക്കുകയും അയ്യപ്പ ക്ഷേത്രത്തിൽ മാസത്തിലെ അവസാനത്തെ ശനിയാഴ്ച ദിവസം പാനകം കഴിപ്പിക്കുകയും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ഷഷ്ഠി ദിവസം അഷ്ടോത്തര പുഷ്പാഞ്ജലി കഴിപ്പിക്കുകയും ത്രിപുരസുന്ദരി യന്ത്രം ഏലസായിട്ട് കഴുത്തിൽ ധരിക്കുകയും നാഗങ്ങൾക്ക് നൂറും പാലും സമർപ്പിക്കുകയും ചെയ്യുന്നത് ഏറെ ഗുണകരമായിരിക്കും. ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇവ പങ്കുവയ്ക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിനൊരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.